എന്നെ തേടി വന്നവനേ തേജസ്സിൻ്റെ വസ്ത്രം ഒരിഞ്ഞ് തന്നെ താൻ താർത്തീയോനേ ഇന്ന് ആരാധിക്കുമ്പോൾ ഞങ്ങൾ കാണുന്നു നിന്നെ തേജസ്സിൻ്റെ പൂണനായി ഇന്ന് ആരാധിക്കുമ്പോൾ ഞങ്ങൾ കാണുന്നു നിന്നെ സ്തുതികൾക്ക് യോഗ്യനായി ഇന്ന് ആരാധിക്കുമ്പോൾ ഞങ്ങൾ കാണുന്നു നിന്നെ സ്തുതികൾക്ക് വിശുദ്ധ ഗ്ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അവർ ഒരുക്കിയ സുഗന്ധവർഗ്ഗം എടുത്ത് ആഴ്ചവട്ടത്തിൽ ഒന്നാം ദിവസം അധികാലത്ത് കല്ലറക്കലെത്തി കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നതായി കണ്ടു അകത്തു കടന്നവരെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരം കണ്ടില്ല അതിനെക്കുറിച്ച് അവർ ചഞ്ചലിച്ചിരിക്കുമ്പോൾ മിന്നുന്ന വസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ തിരികെ അരികെ നിൽക്കുന്നത് കണ്ടു ഭയപ്പെട്ട് മുഖം കുനിച്ചു നിൽക്കുമ്പോൾ അവർ അവരോട് നിങ്ങൾ ജീവനുള്ളവരെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത് അവൻ ഇവിടെ ഇല്ല ഒരുത്തെഴുന്നേറ്റിരിക്കുന്നു മുമ്പേ ഗലീലിൽ ഇരിക്കുമ്പോൾ തന്നെ അവൻ നിങ്ങളോട് മനുഷ്യപുത്രനെ പാപികളായ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിച്ച് ക്രൂശിക്കുകയും അവൻ മൂന്നാം നാൾ ഒരുത്തെഴുന്നേൽക്കുകയും വേണമെന്ന് പറഞ്ഞത് ഓർത്തുകൊള്ളുവേൻ എന്ന് പറഞ്ഞു അവർ അവൻ്റെ വാക്ക് ഓർത്തു കല്ലറ വിട്ട് മടങ്ങിപ്പോയി പതിനൊരുവൻ മുതലായവ എല്ലാവരോടും ഇതൊക്കെയും അറിയിച്ചു അവർ ആരെന്നാൽ മക്നലക്കാരത്തി മറിയ യോഹന്ന യാക്കോബിൻ്റെ അമ്മ മറിയ എന്നവർ തന്നെ അവരോട് കൂടെയുള്ള മറ്റു സ്ത്രീകളും അത് അപ്പോസ്വലന്മാരോട് പറഞ്ഞു ഈ വാക്ക് അവർക്ക് വെറും കഥ പോലെ തോന്നി അവരോ അവരെ വിശ്വസിച്ചില്ല എന്നാൽ പത്രൂസ് എഴുന്നേറ്റ് കല്ലറക്കൽ ഓടിച്ചെന്ന് നോക്കി തുണി മാത്രം കണ്ടു സംഭവിച്ചത് എന്തെന്ന് ആശ്ചര്യപ്പെട്ട് മടങ്ങി പോന്നു അന്ന് തന്നെ അവരിൽ രണ്ടു പേർ ഹെറിശരേമിൽ നിന്ന് എഴുന്നേറ്റ് ഏഴ് നാഴിക ദൂരമുള്ള യമ്മാവോസ് എന്ന ഗ്രാമത്തിലേക്ക് പോകുകയിൽ ഈ സംഭവിച്ചതിനെ കുറിച്ചൊക്കെയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നു സംസാരിച്ചും തർക്കിച്ചും കൊണ്ടിരിക്കുമ്പോൾ യേശു താനും അടുത്ത് വന്ന് അവരോട് ചേർന്ന് നടന്നു അവനെ അറിയാതെ വണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു അവൻ അവരോട് നിങ്ങൾ വഴി നടന്ന് തമ്മിൽ വാദിക്കുന്ന ഈ കാര്യം എന്ത് എന്ന് ചോദിച്ചു അവർ വാടിയ മുഖത്തോടെ നിന്നു ക്ലയാപ്പോ എന്ന പേരുള്ളവൻ എരുസലേമിലെ പരദേശികളിൽ നീ മാത്രം ഈ നാടുകളിൽ അവിടെ സംഭവിച്ച കാര്യം അറിയാതിരിക്കുന്നുവോ എന്ന് ഉത്തരം പറഞ്ഞു ഏത് എന്ന് അവൻ ആരോട് ചോദിച്ചേന് അവർ അവനോട് പറഞ്ഞത് ദൈവത്തിനും സകല ജനത്തിനും മുമ്പാകെ പ്രവൃത്തിയിലും വാക്കിലും ശക്തിയിലുമുള്ള പ്രവാചകനായിരുന്ന നസ്രാനായി യേശുവിനെക്കുറിച്ച് ഉള്ളത് തന്നെ നമ്മുടെ മഹാപുരോഹിതന്മാരും പ്രമാണികളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു ക്രൂശിച്ചു ഞങ്ങളോ അവൻ ഇസ്രയേലിനെ വീണ്ടെടുപ്പാനുള്ളവൻ എന്ന് ആശിച്ചിരുന്നു അത്രയുമല്ല ഇത് സംഭവിച്ചിട്ട് മൂന്നുനാൾ ആകുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ ചില സ്ത്രീകൾ രാവിലെ കല്ലറക്കിൽ പോയി അവൻ്റെ ശരീരം കാണാതെ മടങ്ങി വന്ന് അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൂതമ്മമാരുടെ ദർശനം കണ്ടു എന്ന് പറഞ്ഞു ഞങ്ങളെ പ്രേമിപ്പിച്ചു ഞങ്ങളുടെ കൂട്ടത്തിൽ ചില കല്ലറക്കിൽ ചെന്ന് സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു അവനെ കണ്ടില്ലാതെ അവൻ അവരോട് അയ്യോ ബുദ്ധിഹീനരെ പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നതെല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ട് തൻ്റെ മകത്തിൽ നട കടക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞു മോശ തുടങ്ങി സകല പ്രവാചകമാരിൽ നിന്നും എല്ലാ തിരുവഴുത്തിലും അവനെക്കുറിച്ച് ുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു അവർ പോകുന്ന ഗ്രാമത്തോട് അടുത്തപ്പോൾ അവൻ മുമ്പോട്ട് പോകുന്ന ഭാവം കാണിച്ചു അവരോ ഞങ്ങളോടൂടെ പാർക്കുക നേരം വൈകി അസ്ഥി അസ്ഥിമപ്പാനായല്ലോ എന്ന് പറഞ്ഞ് അവനെ നിർബന്ധിച്ചു അവൻ അവരോടുകൂടെ പാർപ്പാൻ ചെന്നു അവരുമായി ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ അവൻ അപ്പം എടുത്ത് അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു ഉടനെ അവിടെ കണ്ണ് തുറന്നു അവർ അവനെ അറിഞ്ഞു അവൻ അവർക്ക് അപ്രത്യക്ഷനായി അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ചു തിരുവഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ എന്ന് അവർ തമ്മിൽ പറഞ്ഞു ആ നാഴികയിൽ തന്നെ അവർ എഴുന്നേറ്റു മടങ്ങി പോന്നു കർത്താവ് വാസ്തവമായി ഉയർത്തെഴുന്നേറ്റ് ഉയർത്തെഴുന്നേറ്റ് ഷീമോന് പ്രദൃക്ഷിനായി എന്ന് കൂടിയിരുന്ന് പറയുന്ന പതിനൊന്ന് പേരെയും കൂടിയുള്ളവരെയും കണ്ടു വഴിയിൽ സംഭവിച്ചതും അവൻ അപ്പം നുറുക്കയിൽ തങ്ങൾക്ക് അറിയായി അറിയായി വന്നതും അവർ വിവരിച്ച് പറഞ്ഞു ഇങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ അവരുടെ നടുവിൽ നിന്നു നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു അവർ കേട്ട് ഞെട്ടി ഭയപ്പെട്ടു ഒരു ഭൂതത്തെ കാണുന്നു എന്ന് അവർക്ക് തോന്നി അവൻ അവരോട് നിങ്ങൾ കലങ്ങുന്നത് എന്ത് നിങ്ങളുടെ ഹൃദയത്തിൽ സംശയം പൊങ്ങുന്നതും എന്ത് ഞാൻ തന്നെയാകുന്നു എന്ന് എൻ്റെ കൈയും കാലും നോക്കി അറിവേൻ എന്നെ തൊട്ടു നോക്കുവിൻ എന്നിൽ പോലെ ബുധത്തിനും മാംസവും അസ്ഥിയും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ കൈയും കാലും അവരെ കാണിച്ചു അവർ സന്തോഷത്താൽ വിശ്വസിക്കാതെ അതിശയിച്ച് നിൽക്കുമ്പോൾ അവരോട് തിന്നുവാൻ വല്ലതും ഇവിടെ നിങ്ങളുടെ പക്കൽ ഉണ്ടോ എന്ന് ചോദിച്ചു അവർ ഒരു ഖണ്ഡം വറുത്ത മീനും തേൻ കട്ടയും അവന് കൊടുത്തു അവൻ അത് വാങ്ങി അവർ കാണുകയും തിന്നു പിന്നെ അവൻ അവരോട് ഇതാകുന്നു നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് മോശയുടെ നയപ്രമാണത്തിലും പ്രവാചക പുസ്തകത്തിലും സങ്കീർത്തനങ്ങളും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും നിവൃത്തിയാകണം എന്നുള്ളത് കൊണ്ട് എന്നുള്ളത് തന്നെ എന്ന് പറഞ്ഞ് തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് അവരുടെ ബുദ്ധിയെ തുറന്നു ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും മൂന്നാം നാൾ മനുഷ്യരിൽ നിന്ന് ഒരുത്ത് അവന്റെ നാമത്തിൽ മാനസാന്തരവും പാവമോചനവും എറിസുലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കുന്നതും പ്രസംഗിക്കുകയും വേണം എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു ഇതിനു നിങ്ങൾ സാക്ഷികൾ ആകുന്നു എന്റെ പിതാവ് വാഗ്ദാനം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയയ്ക്കും നിങ്ങളോ ഒരുത്തു നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പീൻ എന്നും അവരോട് പറഞ്ഞു അനന്തരം അവൻ അവരെ ബദാനിയയിലോളം കൂട്ടിക്കൊണ്ടുപോയി കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു അവരെ അനുഗ്രഹിക്കുകയിൽ അവൻ അവരെ വിട്ടുപിരിഞ്ഞ് സ്വർഗാരോഹണം ചെയ്തു അവർ അവനെ നമസ്കരിച്ചു മഹാസന്തോഷത്തോടെ യരിശലമിലേക്ക് മടങ്ങിച്ചെന്നു എല്ലായ്പ്പോഴും ദേവാലയങ്ങളിൽ ഇരുന്ന് ദൈവത്തെ വാഴ്ത്തിപ്പോന്നു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് കുഞ്ഞാടെ നിറക്കപ്പെട്ടു വാങ്ങി കുഞ്ഞാടേ നീ ആറുക്കപ്പെട്ടു തിരുരത്തമെന്നെ വിലയ്ക്കുവാങ്ങി രാജിയ പുരോഹിതന മഹാക്കാരുണയ തിരഞ്ഞെടുത്തു എന്ന് ആരാധിക്കുമ്പോൾ ഞങ്ങൾ കാണുന്നു നിന്നെ രാജാതി രാജാവായി ഇന്ന് ആരാധിക്കുമ്പോൾ ഞങ്ങൾ കാണുന്നു നിന്നെ കർത്താതി കർത്താവായി ഇന്ന് ആരാധിക്കുമ്പോൾ ഞങ്ങൾ കാണുന്നു നിന്നെ കർത്താതി かわいい。